Bigg Boss season 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സിബിൻ്റെ അവസ്ഥ വളരെ കഷ്ടമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സിബിന് ഇവിടെ നിന്ന് പോകണം എന്ന് ബിഗ് ബോസ് ഷോ ക്വിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് സിബിൻ പറയുന്നത്. കൺഫെഷൻ റൂമിലൊക്കെ പോയെങ്കിലും ബിഗ് ബോസ് നിങ്ങൾ നല്ല മത്സരാർത്ഥിയാണ് എന്ന് പറഞ്ഞെങ്കിലും സിബിൻ അതൊന്നും കേട്ട മട്ട് കൂട്ടാക്കുന്ന ലക്ഷണങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങൾക്കും മറ്റേ പവർ ടീം ശ്രീതു ക്യാപ്റ്റനായ അധികാരമേറ്റ സമയത്ത് സിബിൻ വന്നിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ലൈവിൽ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ വേറൊരു ആക്ടിവിറ്റിക്കും വിളിച്ചിട്ട് കൂടുന്നില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടും അത് കൂട്ടാക്കുന്നില്ല. എന്ത് വന്നാലും താൻ പോകും എന്നുള്ളൊരു മൈൻഡിലാണ് സിബിൻ ഇപ്പോൾ നടക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പോവുകയാണെങ്കിൽ പോകട്ടെ എന്നേ. ഇപ്പോൾ സ്ട്രോങ് അല്ലാത്ത ഈ ഷോ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ളവർക്കുള്ളൊരു ഷോ ആണ്. ഇപ്പോൾ ലാലേട്ടൻ എല്ലാവരും പറയണത് എന്താ, സിബിൻ അത്രയ്ക്കും പറയണമായിരുന്നു ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ. ഇതൊന്നും മുന്നത്തെ സീസണിലെ കണ്ടസ്റ്റൻസിനെ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. ആ സമയത്ത് ബിഗ് ബോസ് അവരെ പ്ലാൻ ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്. ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനേക്കാളും ഏറ്റവും കുറേ കേട്ടിട്ടുണ്ട്. ഇതൊന്നും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സിബിന് കേട്ടതൊന്നും അല്ലാന്ന് എനിക്ക് തോന്നത്തുള്ളൂ. പിന്നെ എന്തെന്നാ ഞാൻ പറയട്ടെ, ഡോക്ടർ റോബിൻ അയാളെ എന്തെന്നാ ആരായിരുന്നു സപ്പോർട്ട് ചെയ്തത്? ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ ജാസ്മിൻ അടക്കം, അതായത് മുന്നത്തെ ജാസ്മിൻ കേട്ടോ, ജാസ്മിൻ അടക്കമുള്ളവർ കുത്തി നോവിച്ചിട്ടില്ലേ, ടാർഗറ്റ് ചെയ്തിട്ടില്ലേ? എത്ര പേരാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത് ഡോക്ടർ റോബിൻ. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോഴും റോബിന് നല്ല ചീത്ത ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. എത്ര എത്ര പണിഷ്മെൻറ്റ്സ് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തോരം ചീത്തയാണ് ലാലേട്ടൻ കടുപ്പിച്ച് റോബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ മാരാരുടെ അടുത്തും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീക്കെൻഡിലും കിട്ടും മാരാർക്കിട്ട്. സോ ഇവർക്ക് അവിടെ സർവൈവ് ചെയ്തത് അവർ സ്ട്രോങ് പ്ലെയേഴ്സ് ആയതും ഈ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചതും എല്ലാം അവർ ഒരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടാണ്, അവർ മെൻ്റലി സ്ട്രോങ് ആയതുകൊണ്ടാണ്. ഇത്രയും വഴക്ക് കേട്ടപ്പോൾ പോലും അവരവിടെ നിന്നു, പിടിച്ചു നിന്നു. അത് അവർ സ്ട്രോങ് ആയതുകൊണ്ടാണ് മെൻ്റലി. പക്ഷേ അത് സിബിന് പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഇതിങ്ങനെയൊക്കെ നടക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ സിബിൻ ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ എന്നാ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാൾക്കെതിരെ ഗെയിം കളിക്കുക, എന്നിട്ട് സിബിന് ആരും ഒന്നും പറയത്തില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിബിൻ ഇതൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ വന്നത് ബിഗ് ബോസ് ഷോയിലേക്ക്. അതുവരെ ഒന്നും കാണാതെയാണോ വന്നത്? എനിക്കറിയത്തില്ല ഇവരെന്ത് ഇയാളെന്ത് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഇപ്പോൾ സിബിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടമുണ്ട്. ആ ഒരു പുള്ളി ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയി. പോകണം എന്ന് തന്നെയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കണേ. സോ അങ്ങനെ പോകണമെങ്കിൽ പൊക്കോട്ടെ. കാരണം ഇങ്ങനെ ഒരു കാര്യത്തിന് ബിഗ് ബോസ് പറയുന്നതിന് ഇങ്ങനെ ഒരു സഹകരണം ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ബിഗ് ബോസിനൊന്നും ചെയ്യാൻ പറ്റില്ല. ആകെ ചെയ്യാവുന്നത് ബിഗ് ബോസിന് മോട്ടിവേഷൻ കൊടുക്കാം, പിന്നെ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കുക, ഈ ജാസ്മിനും ഗബ്രിക്കും കൊടുത്ത പോലെ അങ്ങനെ ഒരു കൊടുക്കുക. അതും കഴിഞ്ഞ് ഓക്കെ ആയില്ല, ഇങ്ങനെ നിസ്സഹകരണം തുടരുകയാണെങ്കിൽ പിന്നെ ബിഗ് ബോസിന് പുറത്താക്കിയേ പറ്റുള്ളൂ. നമ്മളതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും സിബിനൊരു സ്ട്രോങ് പ്ലെയറാണ്, നിൽക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സിബിനും കൂടി തോന്നണം അവിടെ നിൽക്കണമെന്ന്. അല്ലാതെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് എന്താ കാര്യം? സിബിനാണ് അവിടെ കളിച്ച് കയറേണ്ടത്. ഇനി ഈ ഒരു കണ്ടീഷനിൽ സിബിൻ അവിടെ നിന്നാലും എനിക്ക് തോന്നുന്നില്ല സിബിന് ഇനി മുന്നത്തെ വരുന്ന ഗെയിം കളിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെ കളിക്കാൻ പറ്റും ഇനിയുള്ള ഗെയിം? അവിടെ മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. ഈ സീസൺ തന്നെ എടുക്കുക. ഈ ജാസ്മിനെ ഈ എത്ര വീക്കെൻഡ് എപ്പിസോഡിൽ എന്തോരം ചീത്ത കേട്ടിരിക്കുന്നു, ഈ ജിൻഡോക്ക് കേട്ടിരിക്കുന്നു, എന്തോരം വഴക്ക് കേട്ടിരിക്കുന്നു, ഗബ്രിക്ക് കേട്ടിരിക്കുന്നു. എന്നിട്ട് ഇവരൊക്കെ കരഞ്ഞിട്ടുമുണ്ട്, ഇവർ സ്ട്രോങ് ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ട്. ആ ജിൻഡോ ഒറ്റയ്ക്കാണ് കളിച്ചത്, രതീഷ് പോയ പിന്നെ ഒറ്റയ്ക്ക് കളിച്ചിട്ടും ജിൻഡോ അവിടെ പിടിച്ച് നിന്നില്ലേ? എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ജിൻഡോ പിടിച്ച് നിന്നില്ലേ? ജാസ്മിനെ എന്തൊക്കെയാണ് പറഞ്ഞത്? എല്ലാവരും കൂടി നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടും ഉണ്ട്, എല്ലാവരും കുത്തി പറഞ്ഞിട്ടുമുണ്ട്. ലാലേട്ടൻ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ജാസ്മിനെ നന്നായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ആൻഡ് പുറത്ത് അവരുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അതായത് അവരുടെ വാപ്പ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും അവർ സ്ട്രോങ് ആയിട്ട് നിന്നില്ലേ? അതായത് കരഞ്ഞിട്ടുണ്ട്, കരച്ചിലെല്ലാവർക്കും വരും. എന്നിട്ട് ആ കരഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഓവർകം ചെയ്ത് അവർ നിന്നില്ലേ അവിടെ? സോ അങ്ങനെ നിൽക്കുന്നവർക്കാണ് ഈ ഷോ ആപ്റ്റായിട്ടുള്ളത്, ഈ ഷോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സിബിൻ ഇങ്ങനെ നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വീക്ക് പ്ലെയറാണ് സിബിൻ തോന്നുന്നു. കാരണം ഇത്രയ്ക്കേ ഉള്ളൂ സിബിൻ. ലാലേട്ടനൊന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇത് സിബിന് മാത്രമല്ല കേട്ടേക്കുന്നത്, ഇതിനേക്കാളും കൂടുതൽ കേട്ടവരെല്ലാം ആ വീട്ടിൽ സർവൈവ് ചെയ്യുന്നു. എന്തിന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനൊക്കെ വന്ന് അടിച്ചിരുത്തും. ചിലപ്പോൾ നമ്മളെ ഒറ്റയ്ക്ക് ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തതിലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കും, ചിലപ്പോൾ നമ്മളങ്ങോട്ട് മാത്രമായിട്ട് ചോദിക്കും, ചിലപ്പോൾ നമ്മളെ ഒറ്റയടിക്ക് ഒന്നുമില്ലാണ്ടാക്കി കളയും വീക്കെൻഡ് എപ്പിസോഡൊക്കെ വരാൻ നേരത്ത്. അങ്ങനെ ഈ സിബിന് മാത്രമല്ല പറ്റിയിരിക്കുന്നത്, പല മത്സരാർത്ഥികൾക്കും പറ്റിയിട്ടുണ്ട്. നിങ്ങളൊക്കെ മുന്നത്തെ സീസൺസ് കണ്ടതല്ലേ? മുന്നത്തെ സീസൺസിലെല്ലാം ഇങ്ങനെ ഈ നമ്മൾ ജനങ്ങളെ ഏറ്റവും കൂടുതലായി ഏറ്റെടുത്ത മത്സരാർത്ഥികളല്ലേ റോബിനും മാരാരും ഒക്കെ. ഇവർക്കൊക്കെ ഇത് സംഭവിച്ചിട്ടില്ലേ? എന്നിട്ട് അവർ വീണ്ടും വീണ്ടും കളിച്ച് വന്നിട്ടില്ലേ, തിരിച്ച് വന്നിട്ടില്ലേ? ഇതുവരെയുള്ള സിബിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഇവിടെ ഇപ്പോൾ ഋഷിനേക്കാളും ഏറ്റവും കൂടുതൽ മെൻ്റലി വീക്കായിട്ടുള്ള ആളാണ് സിബിനെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വന്നിടക്ക് സിബിൻ ഋഷിനെ കുറേ കളിയാക്കിയായിരുന്നു, കരഞ്ഞു മെഴുകുന്ന ആൾ. അതേപോലെ ജാസ്മിനെയും കളിയാക്കിയായിരുന്നു, കരഞ്ഞു അവിടെ മൂലയ്ക്ക് പോയിരുന്ന് കരഞ്ഞു. ഒബ്വിയസ്ലി അവർ കരയുന്നുണ്ട്, പക്ഷെ അവർ സെൽഫ് ഹീലിംഗ് ആവുന്നുണ്ട്, അവർ വീണ്ടും തിരിച്ച് വരുന്നുണ്ട്. എന്തും ആയിക്കോട്ടെ, ഇനി സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പോ കൗൺസിലിംഗ് കിട്ടിയാലോ എന്തും ആയിക്കോട്ടെ, അവർ വീണ്ടും അതുപോലെ തന്നെ പഴയ പോലെ തന്നെ സ്റ്റാൻഡപ്പ് ആവുന്നുണ്ട്. സോ അതൊക്കെയാണ് സ്ട്രോങ് പ്ലെയേഴ്സ്, മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. അവർക്കാണ് ഈ BB show fit ആവുന്നത്. ഇത് സിബിന് ഇതൊന്നും അറിഞ്ഞൂടെ? ഇതൊന്നും ഇവിടെ ഇങ്ങനെയാണ്, ഈ ബിഗ് ബോസ് ഷോ ഇങ്ങനെയാണ്. ഹിന്ദി ഇതൊന്നും കണ്ടിട്ടില്ലേ? ഈ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ സൽമാനൊക്കെ പറയണമെങ്കിൽ ഒരു കയ്യും കണക്കും ഉണ്ടാവത്തില്ല. എന്നിട്ട് അവർ വീണ്ടും വീണ്ടും പിടിച്ച് നിൽക്കുന്നില്ലേ? അവർ മാത്രം അങ്ങനെ പിടിച്ച് നിൽക്കുന്നവരാണ് വിന്നറാവുന്നത്. 100-ാം ദിവസം ആ കൈ പിടിക്കുന്നത് ആ വിന്നറായിരിക്കും. ഇതൊക്കെ എന്താ സിബിനെന്താ മനസ്സിലാകാത്തത്? എന്നിട്ട് ഇപ്പം എല്ലാവരും ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും പൊക്കത്താണ്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, മണിക്കുട്ടൻ അങ്ങനെ പറഞ്ഞത്, പിന്നെ എങ്ങനെ പറയണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത്തരത്തിലുള്ളൊരു മത്സരാർത്ഥി ബിബിക്ക് ഫിറ്റാണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇനി മുന്നോട്ട് എന്തോരം ടാസ്ക് വരാനിരിക്കുന്നു, ഇനി എന്തോരം നമ്മളെ മെൻ്റലി ഡൗൺ ആക്കാൻ പറ്റുമോ അത്രത്തോളമുള്ള ടാസ്കുകൾ വരാനിരിക്കുന്നു. നമ്മളെ എത്രത്തോളം പ്രവോക്ക് ചെയ്യാനുള്ള ടാസ്ക്കാണ് വരാനിരിക്കുന്നത്. ഈ call booth, phone call task വരാനിരിക്കുന്നു. BB കോടതി ഉണ്ടാവും. ഇതൊക്കെ ബിബിയിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്ന ടാസ്കുകളാണ്. സോ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് വരും. ഈ കോൾ സെൻറ്റർ ടാസ്ക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ ചെയ്യും? ഒരാളെ പ്രവോക്ക് ചെയ്ത് എന്തും പറഞ്ഞ് ആ കോള് വെപ്പിക്കണം. അപ്പോൾ ആൾക്കാർ എന്തൊക്കെ പറയും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എന്തൊക്കെ പറയും, അപ്പോൾ പ്രവോക്ക് ചെയ്യും. പ്രവോക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. സോ ഇതൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന ആൾ മതി അവിടെ. ഇല്ലെങ്കിൽ സിബിൻ ഇങ്ങനത്തെ നിസ്സഹകരണം തുടങ്ങുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നിൽക്കണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷേ ഇത്രയ്ക്ക് നിസ്സഹകരണം ബിഗ് ബോസിനോട് കാണിക്കുകയാണെങ്കിൽ പിന്നെ ബിഗ് ബോസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇറക്കി വിടാനേ പറ്റത്തുള്ളൂ.